ഇതാണ് കൊച്ചിന്റെ സുഖം അഡ്മിറ്റ് ആണ് അതാണ് മുറി തുറന്നിട്ടല്ലേ എല്ലാ സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടോ വേണ്ട ആ മോളെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ പുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മടെ കിച്ചണോടൊന്നും ഉപയോഗിച്ചോട്ട് ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ബുദ്ധിമുട്ടാ കാലത്ത് ഒരു മണിക്കൂർ വൈകുന്നേരം ഒരു മണിക്കൂർ അത്രേയുള്ളൂ എങ്കി വാടക തരും ഞാൻ മാമ്മയോട് ചോദിക്കട്ടെ അതുകൊണ്ടല്ലോ ഇത് കഴിഞ്ഞ ആ സമയത്താ െന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടയ്ക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും കൊള്ളാലോ സൂപ്പർ അതെ തന്നെ എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടില് ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിസിന്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയെ നോക്കി അയാളുടെ പോലെ തന്നെ അതുപക്ഷേ അയാൾ ശരിക്കും എക്സ്പ്ലോ ചെയ്തു ലിവിങ് ടുഗതർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനമെടുക്കുമ്പോൾ പലതട്ടാലോചിക്കണമെന്നും അമ്മ പറഞ്ഞതാണ് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ ക്യാരക്ടറയാളുടെ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഐശു ചിലപ്പോൾ ഭയങ്കര സ്നേഹ അത് റിയൽ ആണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും അതല്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ വൈഫിന്റെ അടുത്തും അയാൾ ഇങ്ങനെയാവൂ അതറിയില്ല ആയിരിക്കും

ഇതും തുടങ്ങിയോ ഇത് മരുന്നിനടി പുതിയ ഐറ്റം എന്തോന്ന് പുതിയ ഐറ്റം ഒക്കെ വലിച്ചു ിട്ടാന്നോ തീ എല്ലാം ഞാൻ ഇതിന്റെ നീ കണ്ടോടി എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം ഓ വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാ പേടിയാകൾ

വിവേകത്തില്ലേ <mariču> <hari> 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 വിഷമിച്ചിട്ട് കാര്യ നാളെ ഞാൻ ചെലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ നമ്മള് പുറത്ത് കാണുന്ന ആളല്ല മോളെ അയാള് എനിക്കത് ആദ്യ സംശയോ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ തട്ടിപ്പാ ഒന്നും കഴിച്ചില്ലല്ലോ അയാൾ എന്താണ് മോളെ പറഞ്ഞത് പോട്ടെ എന്നാലും അയാൾക്ക് വരായിരുന്നു നിങ്ങളുടെ ഈ ലിവിംഗ് കുത്തറൊന്നും ഞങ്ങളെ പോലെ പഴയ ആൾക്കാർക്ക് മനസ്സിലാവൂല അത് ഞങ്ങൾ പലവണ കൊച്ചിന്റെ അമ്മയോട് പറഞ്ഞിട്ടുള്ളതാ ഞാൻ ഇവിടെ ചേച്ചി സോറി വരാനൊത്തില്ല അതെന്റെ തെറ്റ് ആ വിട്ടുകളാണ് നീ ക്ഷമിക്കാം